ഇന്ത്യയിലേറ്റവും ജനപ്രീതിയുള്ള ട്രാവൽ യൂട്യൂബർമാർ ആരൊക്കെയാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ മുൻപന്തിയിൽ കാണും മല്ലു ട്രാവലർ എന്ന ഷാക്കിർ സുബ്ഹാൻ. യൂട്യൂബിൽ മാത്രമായി ഏകദേശം 2.5 മില്യൺ ആളുകളാണ് മല്ലു ട്രാവലറിനെ പിന്തുടരുന്നത്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമായി ഇടുന്ന പോസ്റ്റുകൾക്കും ഒട്ടനവധി കാഴ്ചക്കാരാണുള്ളത്. മല്ലു ട്രാവലറിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാമിലൂടെ അദ്ദേഹം തന്നെ പുറത്തുവിട്ടൊരു കുറിപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചാവിഷയമായിരുന്നു. താൻ പരമാവധി ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇതൊരു പക്ഷേ എല്ലാത്തിന്റെയും അവസാനമായിരിക്കും എന്നാണ് അദ്ദേഹം കുറിപ്പിലൂടെ അറിയിച്ചത്. ഒരു കാലത്ത് ത്രസിപ്പിക്കുന്ന ട്രാവൽ വീഡിയോകളിലൂടെ ലോകത്തിന്റെ മുക്കും മൂലയും മലയാളിക്ക് സുപരിചിതമാക്കിയ മല്ലുവിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആരാധകരുടെ ആശങ്കകളും പ്രാർത്ഥനകളുമായിരുന്നു ആ കമന്റ് ബോക്സ് മുഴുവനും. ഇന്നിപ്പോൾ അന്നത്തെ തന്റെ അവസ്ഥയും കുറിപ്പെഴുതാനിടയായ സാഹചര്യവും വിശദീകരിച്ചുകൊണ്ട് ഷാക്കിർ തന്നെ യൂട്യൂബ് വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പല ഘട്ടങ്ങളിലും താൻ ഒറ്റയ്ക്കായിരുന്നു. തനിച്ചുള്ള ജീവിതത്തിൽ മറ്റൊരാളോട് സംസാരിക്കാനുള്ള ഒരേയൊരു കൂട്ട് ക്യാമറയായിരുന്നു. കഴിഞ്ഞ 7 വർഷമായി താൻ ഏറ്റവുമധികം സംസാരിച്ചിട്ടുള്ളത് ഫോളോവേഴ്സിനോടാണ്. നിരന്തരമായ വ്ളോഗിങ്ങിലൂടെ വീണ്ടും ഏകാന്തതയിലേക്ക് വീണു. അകം വല്ലാതെ ശൂന്യമായി. പലതും സംസാരിക്കാനുണ്ടെങ്കിലും കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥ. പതിയെ മാനസികമായി തളർന്നു. തളർച്ചയും തകർച്ചയും ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ തോൽക്കാതിരിക്കാൻ പരമാവധി പിടിച്ചുനിന്നു. അങ്ങനെയാണ് ഒരു ബ്രേക്ക് എടുത്താലോ എന്ന ചിന്ത മനസ്സിലേക്ക് വരുന്നത്. ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് പറഞ്ഞു മാറി നിൽക്കുന്നത് അങ്ങനെയാണെന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോയിലൂടെ മല്ലു ട്രാവലർ പറയുന്നു. ആ സമയങ്ങളെയും അതിജീവിക്കുന്നത് യാത്രകളിലൂടെയാണ്. സൗത്ത് ഏഷ്യയിലെ പല രാജ്യങ്ങളിലൂടെയും കറങ്ങി നടന്നു. മാനസികമായി പ്രയാസങ്ങളുണ്ടായതിനാൽ അത്ര സുഖകരമായിരുന്നില്ല ആ നാളുകളിലെ യാത്രകളൊന്നും. തിരികെ വീണ്ടും ഏകാന്ത ജീവിതത്തിലേക്ക്. ജീവിതത്തിലെ പല സംഭവങ്ങളും പങ്കുവെക്കാൻ കൂട്ടിനൊരാളില്ലാത്തതാണ് തന്റെ പ്രധാന പ്രശ്നമെന്നും ഷാക്കിർ പറയുന്നു. മാനസിക ആരോഗ്യ വിദഗ്ധനെ സമീപിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല. കാര്യങ്ങൾ പിന്നെയും കൈവിട്ടു പോകുമെന്ന ഘട്ടമെത്തിയപ്പോൾ എല്ലാം മടുത്ത താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ആത്മഹത്യാശ്രമത്തിനും 10 ദിവസത്തെ സോഷ്യൽ മീഡിയ വനവാസത്തിനുമൊടുവിൽ ഇന്നാണ് ഫോൺ കയ്യിലെടുക്കുന്നത്. തിരിച്ചുവരവിന്റെ പാതയിൽ പലപ്പോഴും തനിക്ക് തുണയായത് രണ്ട് ജെൻസി പിള്ളേരാണെന്നും മല്ലു കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ പണം കൊടുത്താൽ എന്തും നേടാമെന്നത് വെറും മിഥ്യാധാരണയാണെന്നും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായ സൗഹൃദം നിലനിർത്തുകയാണ് ജീവിതം പകർന്നു നൽകിയ പാഠമെന്നും ഷാക്കിർ അഭിപ്രായപ്പെടുന്നു. ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റുപറ്റി. തനിക്കാരുമില്ലായനെ എന്നാണ് കരുതിയത്. എന്നാൽ തന്നെ ഒരുപാടാളുകൾ തിരക്കിയെന്നറിഞ്ഞപ്പോൾ സന്തോഷമായെന്ന്, ഇനിയും ഇവിടെ തന്നെ കാണുമെന്നും അയാൾ വീഡിയോയിൽ പറഞ്ഞു.